ഓം ശാന്തി. അവ്യക്ത പാലനയുടെ റിട്ടേൺ, അവ്യക്ത സ്ഥിതിയുടെ എക്സ്പീരിയൻസ്. അതിനായി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സങ്കല്പങ്ങളുടെ ട്രാഫിക് സ്റ്റോപ്പ് ചെയ്യുവാനുള്ള അഭ്യാസം ചെയ്യും. ഇപ്പോൾ ഒരു വൺ റോഡിലൂടെ വാഹനങ്ങളുടെ അതിപ്രസരമുണ്ടാകുമ്പോൾ, വാഹനങ്ങളുടെ സ്പീഡ് കൂടുമ്പോൾ സ്വാഭാവികമായും അവിടെ ആക്സിഡന്റ് ഉണ്ടാകും. അതേപോലെ മെന്റൽ ട്രാഫിക് കൂടുതലാകുമ്പോൾ നമ്മുടെ സങ്കല്പങ്ങളുടെ ക്ലാഷ് ഉണ്ടാകും, നമ്മൾ കൺഫ്യൂസ്ഡ് ആകും, നമ്മൾ പെട്ടെന്ന് മെന്റലി എക്സോസ്റ്റഡ് ആകും. അപ്പൊ നമ്മൾക്കും മനസ്സിന് വെയിറ്റ് ഫീൽ ചെയ്യും, നമ്മൾ താഴേക്ക് താഴേക്ക്. അവ്യക്തമെന്നാൽ ലൈറ്റ് ആൻഡ് ഫ്ലൈറ്റ്, ലൈറ്റായിട്ട് പറക്കുക, അതാണല്ലോ അവ്യക്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളിവിടെ വെയിറ്റ്ലെസ് ആകേണ്ടത് മാനസികപരമായിട്ടാണ്. അതിന് കൂടെ കൂടെ നമ്മുടെ റോഡുകളിൽ സ്പീഡ് ബ്രേക്കർ വെച്ചിരിക്കുന്നത് പോലെ നമ്മളും ഇടയ്ക്കിടയ്ക്ക് സങ്കല്പത്തിന്റെ ട്രാഫിക് സ്റ്റോപ്പ് ചെയ്യാൻ അഭ്യസിക്കും. ഒരു മിനിറ്റ് നേരത്തേക്കെങ്കിലും സങ്കല്പത്തെയും സ്ഥൂലമായ ജോലിയെയും ഒന്ന് നിർത്തിവെച്ച് ബിന്ദു രൂപത്തിന്റെ പ്രാക്ടീസ് ചെയ്യൂ. ഈ ഒരു സെക്കൻഡ് നമ്മൾ ചെയ്യുന്ന അഭ്യാസം പോലും മുഴുവൻ ദിവസവും നമുക്ക് അവ്യക്ത സ്ഥിതിയുടെ അനുഭവം ഉണ്ടാക്കിയെടുക്കാൻ ഹെൽപ്ഫുള്ളാണ്. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ ഓരോ മിനിറ്റ് വീതം നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ പ്രാക്ടീസാണ് ഇത്രയും വലിയൊരു സ്ഥിതിയിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് ബിന്ദുവാകാം എന്നതിന് പകരം ജോലി ചെയ്യുന്നതിനും ഇടയ്ക്കിടയ്ക്ക് ആ പ്രാക്ടീസ് ചെയ്യൂ. അപ്പോൾ നമ്മുടെ ജോലിയും നടക്കും, പ്രാക്ടീസും നടക്കും, നമ്മുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിൽ നമുക്ക് എത്താനും സാധിക്കും. അപ്പൊ നമ്മൾ experience the ambiguous situation or state, then practice stopping the traffic of thoughts from time to time. One should stop the concept and the gross work for a minute and practice the state Bindu. That means Bindu form. Stay in Bindu form. Even this one second practice can help you and help us experience the ambivalent state throughout the day. That is the significance of practicing Bindu form. Om Shanti.